ഹലോ, ഹായ്, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇപ്പോൾ നമ്മൾ ഒരുപാട് നാളായി ഒരു വീഡിയോ ചെയ്തിട്ട്. ഇന്ന് മാങ്ങ അച്ചാർ ഉണ്ടാക്കാനുള്ള ഒരു നല്ലൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കിലോ മാങ്ങയാണ് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. അതിൻ്റെ മാങ്ങേൻ്റെയൊക്കെ പോയതിന് ശേഷം നമുക്ക് അതെത്രയുണ്ടെന്ന് നോക്കാം. അതിനായിട്ട് ഒരു പാത്രം വെച്ച് നമുക്കിതൊന്ന് എത്ര അളവിലുണ്ടെന്നൊന്ന് അളന്ന് നോക്കാം. ഞാനിപ്പോൾ എടുത്തിട്ടുള്ള ഈ മാങ്ങ വന്നിട്ട് ഒരു മാങ്ങ ചെറുതായിട്ട് പഴുത്തിട്ടുണ്ടായിരുന്നു, ഒരു മാങ്ങ പച്ചയാണ്. അപ്പോൾ കുഴപ്പമില്ല, ചെറിയൊരു ഇതേ ആയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് അച്ചാറിന് എടുക്കാൻ പാകത്തിനുള്ള മാങ്ങയാണ്. ഇപ്പോൾ ഒരു നമുക്കൊരു മുക്കാൽ കിലോയോളം ഉണ്ട്, എഴുന്നൂറ്റൻപത് ഗ്രാം അടുപ്പിച്ചുണ്ട്. അപ്പോൾ ഇതിന് കറക്റ്റായിട്ടുള്ള അളവിലുള്ള സാധനങ്ങളൊക്കെ ആയിരിക്കും നമ്മളിനി എടുക്കുന്നത്. എഴുപത്തി അഞ്ച് ഗ്രാം ഉപ്പ് എടുത്തിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്കിപ്പോൾ ഉപ്പ് ഓരോരുത്തരുടെയും അളവിന് അനുസരിച്ച് നമുക്ക് കൂട്ടുകയൊക്കെ ചെയ്യാം, കൂട്ടുകയോ കുറയ്ക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. എഴുപത്തഞ്ച് ഗ്രാം ഇതിൽ കറക്റ്റ് അളവാണ് ഉപ്പെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ആദ്യം നമുക്ക് ഈ മാങ്ങയും ഉപ്പും കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, മാങ്ങ നമ്മൾ അരിയുന്നതിന് മുമ്പ് ഒന്ന് കഴുകി തുടച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടാവാൻ പാടില്ല. അച്ചാറായതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് കേടുകൂടാതെ സൂക്ഷിക്കേണ്ടതാണ്. ഒരു അഞ്ച് പച്ചമുളക് ഞാനിതുപോലെ വട്ടത്തിലരിഞ്ഞ് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അഞ്ചല്ലി വെളുത്തുള്ളിയും എടുത്ത് നീളത്തിലരിഞ്ഞ് ഇട്ടേക്കുകയാണ്. കുറച്ച് കറിവേപ്പില. ഇത്രയും നമുക്ക് നല്ല രീതിക്ക് തന്നെ ഇതോ ഇതിനോട് കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. മാങ്ങയും നമ്മുടെ വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ പച്ചമുളകിൻ്റെ എരിവും വെളുത്തുള്ളിയുടെ മണമൊക്കെ മാങ്ങയിൽ നല്ല രീതിക്ക് പിടിച്ച് സെറ്റായി കിട്ടും. നമുക്ക് നല്ല രീതിക്ക് തന്നെ ഇതൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. നമ്മൾ ഈ ഇളക്കിക്കൊണ്ടിരിക്കുമ്പം തന്നെ ഉപ്പും മാങ്ങയായിട്ട് നല്ല രീതിക്കൊന്ന് അലിഞ്ഞ് ഒരു വേപ്പർ പോലെ നമുക്ക് കാണും. അപ്പോൾ ഇതുപോലെ നമുക്ക് ഉണ്ടാവും. അപ്പോൾ നല്ല രീതിക്ക് തന്നെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇതുപോലെ ഒന്ന് നല്ല രീതിക്ക് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഒന്ന് അടച്ച് വെച്ച്, ഇതിപ്പോൾ ഇനി അടച്ച് വെച്ചതിന് ശേഷം നമുക്കിനി ഒരു രണ്ട് മണിക്കൂറെങ്കിലും നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോഴേ ഇതിൽ നിന്ന് നല്ല രീതിക്ക് ചാറിറങ്ങി വരത്തുള്ളൂ, ഉപ്പൊക്കെ പിടിച്ച്. ഇതൊരു രണ്ട് മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യും. ഇപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിത് കാണിച്ചു തരാം.
അതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ടിങ്ങനെ ഊറി വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇട്ട ഉപ്പും മാങ്ങയുടെ ചാറും കൂടെയൊക്കെ ഇങ്ങനെ നല്ല രീതിക്ക് ഒന്ന് ലയിച്ച് വന്നിട്ടുള്ളതാണ് നമ്മൾ കണ്ടത്. ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടാകുമ്പോൾ ഒരു നൂറ് എം എൽ എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ വേണ്ട, വെളിച്ചെണ്ണ അല്ലാതെ ഫ്ലേവർ ഇല്ലാത്ത ഏതെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് എണ്ണയാണോ എടുക്കാൻ ഇഷ്ടമുള്ളത് അതെടുക്കാം. തേങ്ങ എണ്ണ വേണ്ട. അപ്പോൾ എണ്ണയൊന്ന് നല്ല രീതിക്ക് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലോട്ട് കടുകിട്ട് കൊടുക്കാം. എണ്ണ കുറച്ച് അധികമായിട്ട് തന്നെ നമുക്ക് ആവശ്യം വരും. കാരണം അച്ചാറായതുകൊണ്ട് കുറച്ച് എണ്ണയുടെ അംശം കുറച്ച് കൂടുതലായിട്ടാണ്. ഞാനിപ്പോൾ ഒരുപാട് എണ്ണയല്ല എടുത്തിരിക്കുന്നത്. ഒരു നൂറ് എം എൽ എന്ന് പറയുമ്പോഴത്തേക്കും കറക്റ്റ് അളവിലാണുള്ളത്. ഇത് കടുക് നല്ല രീതിക്ക് പൊട്ടി വരണം. കടുക് നല്ല രീതിക്ക് പൊട്ടിയതിന് ശേഷം നമുക്ക് അടുത്തതായിട്ട് വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇവിടെ ഞാൻ ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു കുടം വെളുത്തുള്ളി ഇതുപോലെ നീളത്തിലരിഞ്ഞ് കട്ട് ചെയ്തെടുക്കണം. ഇതിൽ വന്നിട്ട് നമ്മളിപ്പോൾ തീ നല്ല രീതിക്ക് കൂട്ടിയാണ് വച്ചേക്കുന്നത്. കാരണം നമുക്കിതൊന്ന് ഉള്ളു വേവാൻ പാടില്ല. നമുക്കെന്നാൽ ഒരു ബ്രൗൺ ആയിട്ട് ഇത് കിട്ടുകയും വേണം വെളുത്തുള്ളി. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇതുപോലെ തീ കൂട്ടി വെച്ചിട്ട് തന്നെ നമുക്ക് ഈ വെളുത്തുള്ളി ഒന്ന് മൊരിച്ചെടുക്കണം. പെട്ടെന്ന് തന്നെ നമുക്കിത് തീ കൂട്ടി വെച്ചിരിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് തയ്യാറായി കിട്ടും. ഗോൾഡൻ കളറിലായിട്ടുണ്ട് ഇപ്പോൾ. അടുത്തതായിട്ട് പച്ചമുളക് ചതച്ചിട്ട് കൊടുക്കണം. ഈ പച്ചമുളക് ഇടുന്ന ഈ ടൈമിൽ ഞാനിപ്പോൾ മാങ്ങ അച്ചാർ തയ്യാറാക്കുന്നത് പച്ചമുളകിലാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് മുളക് പൊടിയിലാണ് ചെയ്യാനായിട്ട് താല്പര്യമെങ്കിൽ ഞാനിപ്പോൾ നൂറ് ഗ്രാം പച്ചമുളക് എടുത്തിട്ടുണ്ട്. നേരത്തെ നമ്മളൊരു അൻപത് ഗ്രാം പച്ചമുളക് മാങ്ങയിൽ കട്ട് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. ടോട്ടലായിട്ട് നൂറ്റി അൻപത് ഗ്രാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പച്ചമുളക് ഇടുന്ന ഈ ടൈമിൽ നിങ്ങൾക്ക് കറക്റ്റ് അളവിന് മുളക് പൊടി ഇട്ട് കൊടുത്താലും മതി. ചേരുവകളെല്ലാം ഒരുപോലെ തന്നെയാണ്. പച്ചമുളകിന് പകരം മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നല്ല രീതിക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഈ സമയം തീ ഒന്ന് ചെറുതായിട്ടൊന്ന് കുറച്ച് വയ്ക്കുക. മീഡിയത്തിലിട്ടിരിക്കുന്നതായിരിക്കും നല്ലത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ചാനൽ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇപ്പോൾ കറിവേപ്പില നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ അറിയാം കറിവേപ്പില എന്തുകൊണ്ടാണ് നമ്മൾ നേരത്തെ ഇടാത്തതെന്ന്. നമ്മുടെ കറിവേപ്പിലയിലെ ഗുണങ്ങളൊക്കെ നഷ്ടപ്പെടാതെ തന്നെ നമുക്ക് വേണം. അതിനായിട്ടാണ് നമുക്ക് ഈ എണ്ണയുടെ ചൂട് ചെറുതായിട്ടൊന്ന് മാറിയതിന് ശേഷമാണ് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ഇതുപോലെ പച്ച പച്ചമുളകിൻ്റെയൊക്കെ മണം മാറിയതിന് ശേഷം നമുക്ക് അടുത്ത ചേരുവകളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എണ്ണ ഇതുപോലെ നമുക്ക് വിട്ട് വരാനായിട്ടുണ്ട്. നമ്മൾ നമുക്കറിയാമല്ലോ, ഒരു മസാല മൂത്ത് കഴിയുമ്പോഴത്തേക്ക് അതിൽ നിന്ന് എണ്ണ ഇങ്ങനെ വിട്ടു പോരും, മസാലയിൽ നിന്ന് വിട്ട് വേർപിരിഞ്ഞ് വരും. ആ ഒരു ഇതാവുമ്പോഴത്തേക്കും പരുവം പരുവം അങ്ങനെയാണ് മനസ്സിലാവുന്നത്. ആ ഒരു സമയമാകുമ്പോഴത്തേക്കും നമുക്ക് അടുത്ത നമ്മുടെ ചേരുവകളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്ക് ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കാം. ഉലുവപ്പൊടി ഞാനിവിടെ ഒരു ടീസ്പൂണ് ചേർക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ എന്ന് പറയുമ്പോൾ ഒരു അഞ്ച് ഗ്രാം ഉണ്ടാവും. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഞാൻ ഇത്രയധികം ഇടുന്നത് പച്ചമുളകിലെ അച്ചാറായതുകൊണ്ടാണ്. ഇതിപ്പോൾ മുളകിലാണ്, മുളക് പൊടിയിലാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട ഇട്ടാൽ മതിയാകും. മഞ്ഞൾപ്പൊടി ഇട്ടില്ലേലും കുഴപ്പമില്ല, മുളക് പൊടിയിലാണ് ചെയ്യുന്നതെങ്കിൽ. ഇത് രണ്ടും കൂടെ നല്ല രീതിക്ക് നമുക്കൊന്ന് അതിൻ്റെ രണ്ടിൻ്റെ പച്ചമണം മാറുന്നത് വരെ ചെറിയ തീയിൽ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്കിനി ഒഴിച്ചു കൊടുക്കാനുള്ളത് വിനാഗിരിയാണ്. വിനാഗിരി ഇത് ഞാനൊരു നൂറ് എം എൽ എടുത്തിട്ടുണ്ട്. നൂറ് എം എൽ നമ്മൾ എണ്ണയും നൂറ് എം എൽ ആണ് എടുത്തിട്ടുള്ളത്, വിനാഗിരിയും നൂറ് എം എൽ ആണ്. അപ്പോൾ ഇതൊരു മുക്കാൽ കിലോയുടെ അളവാണ്. നിങ്ങളിപ്പോൾ ഇതിന് പകുതിയാണ് എടുക്കുക, അര കിലോ മാങ്ങയിലാണൊക്കെ ചെയ്യുന്നതെങ്കിൽ ഇതിൻ്റെയൊക്കെ ക്വാണ്ടിറ്റി അതിനനുസരിച്ച് പകുതിയിലോട്ട് മാറ്റി നിങ്ങളത് കറക്റ്റായിട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ തീ നല്ല രീതിക്ക് കൂട്ടിയിട്ടിട്ടുണ്ട് ഇപ്പോൾ ഞാൻ. അപ്പോൾ ഇതുപോലെ നല്ല രീതിക്ക് തന്നെ ഇളക്കി കൊടുത്ത് അടിപ്പിടിക്കാതെ നല്ല രീതിക്ക് ഇളക്കി കൊടുക്കണം. മസാലയും നമ്മുടെ വിനാഗിരിയും കൂടെ നല്ല രീതിക്കൊന്ന് നമുക്ക് മിക്സായി കിട്ടണം, യോജിച്ച് കിട്ടണം. ഈ എണ്ണ ഇതുപോലെ ഒന്ന് നമുക്ക് തെളിഞ്ഞു വരണം. മസാല നല്ല രീതിക്ക് പിടിച്ചു കഴിഞ്ഞാൽ, വിനാഗിരിയായിട്ട് പിടിച്ചു കഴിഞ്ഞാൽ എണ്ണ വിട്ടു പോരും. അപ്പോൾ ആ ഒരു പരുവാണ് നമുക്ക് വേണ്ടത്.
എണ്ണ കണ്ടോ വിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവാണ് നമുക്ക് വേണ്ടത്. ഈ സമയം നമുക്ക് നല്ല രീതിക്ക് തിളപ്പിച്ച ഒരു ഗ്ലാസ് വെള്ളം, ഈ ഗ്ലാസ് എന്ന് പറയുമ്പോൾ ഇരുന്നൂറ് എം എല്ലിൻ്റെയാണ്. ഇരുന്നൂറ് എം എല്ലിൻ്റെ നല്ല രീതിക്ക് തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. ചൂടോടുകൂടി ഒഴിച്ചു കൊടുക്കണം. തിളച്ച വെള്ളം തണുപ്പിച്ചൊഴിക്കരുത്. തിളച്ച വെള്ളം ആ ചൂടോടുകൂടെ തന്നെ നമ്മളിതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടെ നല്ല രീതിക്ക് നമ്മുടെ മസാലയും വെള്ളമായിട്ട് യോജിപ്പിച്ച് കൊടുക്കണം. ഇപ്പോൾ തിളയ്ക്കാൻ തുടങ്ങി. കാര്യം നമ്മൾ ഒഴിച്ചത് തിളച്ച വെള്ളമാണ് ഒഴിച്ചത്. അതുകൊണ്ടാണ് ഈ മസാലക്കൂട്ട് പെട്ടെന്ന് തന്നെ തിളച്ചത്. ഇതൊന്ന് നല്ല രീതിക്കൊന്ന് തിളയ്ക്കട്ടെ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വച്ചേക്ക്. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അടുത്തതായിട്ട് നമുക്ക് കായം ചേർത്ത് കൊടുക്കാം. കായവും ഞാനിവിടെ ഒരു ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. കായം ചേർക്കുമ്പോൾ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും കാണിക്കരുത്. കുറഞ്ഞ ലോക്കലായിട്ടുള്ള കായങ്ങളൊന്നും ഉപയോഗിക്കരുത്. നല്ല കായം തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇതുപോലെ എണ്ണ ഇതുപോലെ വിട്ട് വരുന്ന ഈ ടൈമിലാകുമ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വച്ചിരിക്കുന്ന മാങ്ങ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. മാങ്ങയും മാങ്ങയുടെ നമ്മൾ നേരത്തെ ഉപ്പൊക്കെ ചേർത്ത് വെച്ചത് കൊണ്ട് തന്നെ അതിൻ്റെ മൊത്തം ചാറ് ഇറങ്ങി കിടക്കുകയാണ്. മാങ്ങയുടെയും ഉപ്പിൻ്റെയൊക്കെ ചാറ് ഇറങ്ങിയിട്ടുള്ളതാണ് ആ വെള്ളം പോലെ നിങ്ങൾ കണ്ടത്. നമ്മൾ വേറെ വെള്ളമൊന്നും അതിനകത്തോട്ട് ഒഴിച്ചിട്ടില്ല. അപ്പോൾ ഇത് നല്ല രീതിക്ക് തന്നെ യോജിപ്പിച്ച് കൊടുക്കണം. നമ്മുടെ മസാലക്കൂട്ട് മാങ്ങയിൽ നല്ല രീതിക്ക് പിടിക്കാനുണ്ട്. അപ്പോൾ നല്ല രീതിക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇതിൻ്റെ ഓരോ സ്റ്റേജും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാര്യം ഇത് ഫസ്റ്റ് ടൈം ചെയ്യുന്ന ഒരാളാണെങ്കിൽ തെറ്റാതെ കറക്റ്റായിട്ട് അച്ചാർ ചെയ്തെടുക്കണമെങ്കിൽ ഇതുപോലെ ഡീറ്റെയിലായിട്ട് പറഞ്ഞാലേ അയാൾക്ക് മനസ്സിലാകത്തുള്ളൂ. അച്ചാർ തയ്യാറാക്കാനായിട്ട് അറിയാവുന്നുള്ളവരാണെങ്കിൽ കുഴപ്പമില്ല. അവർക്ക് ഇത് കാണുമ്പോൾ നമുക്ക് അറിയാമെന്നുള്ള ഒരിതാണല്ലോ. ചിലത് ചില ചെറിയൊരു കാര്യമാണെങ്കിലും നിങ്ങൾക്ക് ചിലപ്പോൾ അറിയാത്ത കാര്യമായിരിക്കും ഇതിലുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഒരു നഷ്ടം ഉണ്ടാകത്തില്ല. ആ ഒരു കാര്യം നിങ്ങൾക്ക് പഠിക്കാനായിട്ട് പറ്റും. ഇതുപോലെ മാങ്ങ മാങ്ങയും നമ്മുടെ ചാറുമായിട്ട് ഇതുപോലെ നല്ല രീതിക്ക് തിളയ്ക്കണം. അപ്പോൾ ചിലർക്കെങ്കിലും സംശയം ഉണ്ടാവും ഇതിങ്ങനെ തിളച്ച ചീത്തയായി പോലെയെന്ന്. ചീത്തയാവില്ല. പിന്നെ ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്ന എൽ ജിയുടെ കായമാണ്. അപ്പോൾ എൽ ജിയുടെ ക്വാളിറ്റി ആയിട്ടുള്ള ഫസ്റ്റ് ക്വാളിറ്റി കായം തന്നെ വാങ്ങിച്ച് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണേ.
ചാറ് ദാ ഇതുപോലെ കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ചുകൂടെ ഒന്ന് വെന്ത് കിട്ടാനുണ്ട്. മാങ്ങ ഉടയത്തില്ല. അത് നമുക്ക് ഇത് തയ്യാറാക്കി എടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാകും. മാങ്ങ ഒരു രീതിക്കും ഉടഞ്ഞ് നമുക്ക് അഴുകി പോകുന്ന ഒരു രീതിക്കാകത്തില്ല. നല്ലൊരു ഇതായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഏകദേശം നമ്മുടെ അച്ചാർ തയ്യാറായി വന്നിട്ടുണ്ട്. ചാറൊക്കെ നല്ല രീതിക്ക് കുറുകിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് ഞാൻ സെർവ് ചെയ്ത് കാണിക്കാം. അപ്പോൾ തണുത്തതിന് ശേഷം ഞാൻ സെർവ് ചെയ്തിട്ടുള്ളതാണിത്. കണ്ടോ, നല്ല ഒരു അടിപൊളി അച്ചാറാണ്. നല്ല മണമാണിത്. നമുക്ക് മണത്തിൻ്റെ ഒരു ഇത് നമുക്ക് സ്മെല്ല് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് വായിൽ നിറച്ച് വെള്ളം ഊറും ഇത് കഴിക്കാനായിട്ട്. ഇത്ര ടേസ്റ്റാണ്. ഇനി നമുക്ക് ചോറിൻ്റെ കൂടെ അത് വിളമ്പി കഴിക്കാം. ചോറ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് നെത്തോലി ഞാൻ പൊരിച്ച് വെച്ചിട്ടുണ്ട്. നെത്തോലി പൊരിച്ചതുണ്ട്. കുറച്ച് മീൻ കറിയും വെച്ചിട്ടുണ്ട്. നെത്തോലി കറി തന്നെയാണ്. കുറച്ച് മീൻ ചാറും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ട് നമുക്ക് നമ്മുടെ അച്ചാറും വെച്ചിട്ട് നമുക്ക് കഴിക്കാം. ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ സെർവ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ എന്നെ അറിയിക്കുക. നല്ല അടിപൊളി അച്ചാറാണിത്. ഇതിൻ്റെ മസാലക്കൂട്ടുകളൊക്കെ ഇതുപോലെ തന്നെ തയ്യാറാക്കിയ നല്ല വളരെ ടേസ്റ്റായിട്ടുള്ള അച്ചാർ നിങ്ങൾക്കും തയ്യാറാക്കാനായിട്ട് പറ്റും. ഇത് ഞാനിപ്പോൾ അച്ചാർ ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഉണ്ടോ, നമ്മൾ ചെറിയൊരു ചാറോടെയാണ് നമ്മൾ അന്നേരം നിർത്തി എടുത്തത്. അപ്പോൾ ഇപ്പോൾ കണ്ടോ, കറക്റ്റായിട്ട് ആ ചാറൊക്കെ നല്ല രീതിക്ക് തന്നെ പിടിച്ച് മാങ്ങയിൽ നല്ല കറക്റ്റ് വേവിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ അച്ചാറെന്ന് പറയുമ്പം വളരെ സ്മൂത്തുമാണ്. അതിനകത്ത് നിറച്ച് അതാ കണ്ടോ, നിറച്ച് അതിനകത്ത് നിറച്ച് മസാല പിടിച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുക. കണ്ടോ, വളരെ സ്പോഞ്ചായിട്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യണം കേട്ടോ. വളരെ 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 രുചിയായിട്ടുള്ള ഒരു ഡിഷാണ്. ബായ്, അടുത്ത വീഡിയോ കാണാം.